ലോകരാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ Febin Reji ministries എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാമത്തെ അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവനോ ദൈവം കൃപ നൽകുന്നു. വിശുദ്ധ ബൈബിളിൽ ഒരു സംഭവ കഥയുണ്ട്. നോഹയുടെ പ്രളയത്തിന് ശേഷം നോഹയും കുടുംബം കുടുംബവും നോഹയും കുടുംബവും ദൈവത്തെ വിശ്വസ്തതയോടെ ആരാധിക്കുകയും അനുസരിക്കുകയും ചെയ്തു. അതിനുശേഷം ഭൂമിയിൽ ജനം വളരെ വളരെയധികം വർദ്ധിക്കുവാൻ വേണ്ടി തുടങ്ങി. ജനം വർദ്ധിക്കും തോറും പാപവും വളരെയധികം വർദ്ധിക്കുവാൻ തുടങ്ങി. നോഹയ്ക്ക് മുൻപുണ്ടായതിനേക്കാൾ ശക്തമായി ജനം പാപം ചെയ്യാൻ തുടങ്ങി. നമുക്ക് ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, ജനം ദൈവത്തോട് മത്സരിക്കുവാൻ വേണ്ടി തുടങ്ങി. ദൈവം ഇനിയും ഭൂമിയെ നശിപ്പിക്കുകയില്ല എന്നുള്ളൊരു ചിന്ത ജനത്തിന്റെ ഉള്ളിൽ ഉണ്ടായി. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ആ ദൈവം വെള്ളം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കുകയില്ല എന്നുള്ള ആ ഒരു ഉറപ്പിന്റെ സൈന് ആകാശത്തിൽ കാണുമ്പോൾ ജനത്തിന്റെ ഹൃദയത്തിൽ തോന്നുന്നത് ദൈവത്തിന്റെ ശിക്ഷാവിധിയിൽ നിന്നുള്ള ആ ഒരു വിമുക്തി, അല്ലെങ്കിൽ ആ ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെടും, അല്ലെങ്കിൽ ശിക്ഷാവിധി ഇനി ഉണ്ടാകുകയില്ല എന്നുള്ള ഒരു സൈനാണ് ആകാശത്തിൽ കാണുന്ന മഴവില്ല് എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിൽ ഉണ്ടായി. അപ്പോൾ ദൈവത്തിന്റെ ശിക്ഷാവിധി, ദൈവത്തിന്റെ ന്യായവിധി എന്ന് പറയുന്നത് വെള്ളത്തിലൂടെ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നൊരു ചിന്ത നോഹയുടെ പ്രളയത്ത് നോഹ നോഹയുടെ കാലത്തെ പ്രളയത്തിന് ശേഷം അവർക്ക് അവരുടെ ജനത്തിന്റെ ഹൃദയത്തിൽ ഉരുവാകുവാൻ തുടങ്ങി. Praise the Lord. കാരണം അവർ അനുഭവിച്ച, അവർ കേട്ടറിഞ്ഞ ശിക്ഷാവിധി എന്ന് പറയുന്നത്, ദൈവത്തിന്റെ ന്യായവിധി എന്ന് പറയുന്നത് ജലപ്രളയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജലപ്രളയത്തിന് ശേഷം ഇനി ഒരിക്കലും ദൈവം ന്യായം വിധിക്കുകയില്ല എന്നുള്ളൊരു ചിന്ത ജനത്തിന്റെ ഉള്ളിൽ വന്നതുകൊണ്ട് ജനം വർദ്ധിക്കും തോറും ജനത്തിന്റെ പാപ സ്വഭാവം വർദ്ധിക്കുവാൻ തുടങ്ങി. ദൈവം ദൈവത്തോട് ജനം മത്സരിക്കുവാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആ ജനത്തിന്റെ ഹൃദയത്തിനകത്ത് ഒരു ചിന്ത വന്നു, ആകാശം മുട്ടെ ഒരു ഗോപുരം പണിയാം. ബാബേൽ ഗോപുരത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആകാശം മുട്ടെ ഒരു ഗോപുരം പണിത് എല്ലാ ജനവും സർവ്വജനവും ആ ബാബേൽ ഗോപുരത്തിൽ ആ ജീവിക്കാം എന്നുള്ളൊരു ചിന്ത മനുഷ്യന്റെ ഹൃദയത്തിൽ ഉടലെടുക്കുവാൻ വേണ്ടി തുടങ്ങി. ബാബേൽ ഗോപുരത്തിന്റെ നിർമ്മാണം പുരോഗമിക്കും തോറും മനുഷ്യന്റെ അഹങ്കാരം, മനുഷ്യന്റെ നിഗളം, മനുഷ്യന്റെ ദൈവത്തോടുള്ള ആ സമീപനം എല്ലാം വളരെയധികം ദൈവത്തോടുള്ള സമീപനം കുറയുകയും മനുഷ്യന്റെ ഹൃദയത്തിൽ നിഗളം ആ വർദ്ധിക്കുകയും ചെയ്തു. ബാബേൽ ഗോപുരത്തിന്റെ പണി പുരോഗമിക്കും തോറും മനുഷ്യൻ ദൈവത്തോട് എതിർത്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ദൈവത്തോട് മത്സരിക്കുകയാണ്. അവരുടെ ഹൃദയത്തിൽ ഒരു ചിന്ത വന്നു, ദൈവത്തിന്റെ സിംഹാസനത്തെ നമ്മൾ തൊടും, ദൈവ സ്വർഗത്തെ സ്വർഗം വരെ നമ്മൾ ഈ ബാബേൽ ഗോപുരത്തെ ഉയർത്തിക്കൊണ്ടുവരും, ദൈവത്തിന്റെ സിംഹാസനത്തെക്കാൾ നമ്മൾ ബാബേൽ ഗോപുരം പണിതുയർത്തും എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ എന്ന ഒരു അഹം അഹന്ത നിർമ്മിക്കുന്ന മനുഷ്യരുടെ ഹൃദയത്തിൽ ഉണ്ടാകുവാനിടയായി. എന്താണ് അനന്തരഫലമായി ഉണ്ടായത്? ദൈവം ബാബേൽ ഗോപുരത്തിന്റെ നിർമ്മാണം കാണുവാൻ വേണ്ടി അത് സന്ദർശിക്ക ആ ബാബേൽ ഗോപുരത്തെ സന്ദർശിക്കുവാനായി ഇറങ്ങി വന്നു. ഇറങ്ങി വരുമ്പോൾ മനുഷ്യന്റെ സംസാരം എന്ന് പറയുന്നത് അഹങ്കാരത്തിന്റെ സംസാരമാണ്. മനുഷ്യന്റെ ഭാഷ എന്ന് പറയുന്നത് തമ്മിൽ തമ്മിൽ സംസാരിക്കുന്ന ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ മുകളിൽ ബാബേൽ ഗോപുരത്തെ കൊണ്ടെത്തിക്കാം, ദൈവത്തെക്കാൾ നമുക്ക് ഉയരണം, ദൈവത്തോടൊപ്പം നമുക്ക് എത്തണം എന്നുള്ള എന്നർത്ഥം വരുന്ന ചിന്തകളായിരുന്നു അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം എന്തു ചെയ്തു? ദൈവം അവരുടെ ഭാഷയെ കലക്കി. അന്ന് വരെ ഭൂമിയിൽ ഒരു ഭാഷയുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ഭാഗത്തിൽ നിന്ന് വ്യക്തമാക്കാൻ സാധിക്കും. എന്താ സംഭവിച്ചത്? ദൈവം അവരുടെ ഭാഷയെ കലക്കി. അന്യോന്യം അവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാത്തവണ്ണം അവരുടെ ഭാഷ തമ്മിൽ ചേഞ്ച് ആയിപ്പോയി. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ബാബേൽ ഗോപുരം നിലം പതിച്ചു. ദൈവത്തിന് വിരോധമായി ദൈവത്തിന്റെ പദ്ധതികൾക്കും ദൈവത്തിന്റെ മഹത്വത്തിനും ദൈവത്തിന്റെ ദൈവത്വത്തിനും എതിരെ മനുഷ്യൻ ചിന്തിച്ചപ്പോൾ, ഒരു നിഗളത്തിന്റെ മനോഭാവം മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടായപ്പോൾ, ദൈവത്തെക്കാൾ ഉന്നതനാണ് ഞാൻ എന്നുള്ള, മനുഷ്യൻ എന്നുള്ള ഒരു ചിന്ത മനുഷ്യന്റെ ഉള്ളിൽ വന്നപ്പോൾ എന്താ സംഭവിച്ചേ? മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നും ഉടലെടുത്ത ആ ഒരു സൃഷ്ടി, ആ ഒരു നിർമ്മാണത്തെ ദൈവം ഇല്ലാതാക്കി കളഞ്ഞു. എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിതരെ, ശുശ്രൂഷകന്മാരോടാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിന്റെ ഒരു ആമേൻ പദ്ധതി നിറവേറണമെങ്കിൽ ദൈവത്തിന്റെ ജ്ഞാനവും ദൈവത്തിന്റെ അഭിഷേകവും നിങ്ങളുടെ ഉള്ളിൽ ദൈവം ആ ചൊരിയുമ്പോൾ താഴ്മയുള്ളവരായി നിന്ന് അതിനെ സ്വീകരിക്കുവാൻ ദൈവസന്നിധിയിൽ താഴ്മയുള്ള ഒരു ഹൃദയത്തെ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തരട്ടെ. നിർമ്മലമായ ഒരു ഹൃദയം ദൈവം നമുക്ക് തരട്ടെ. വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, നിമ്രോദ് എന്ന് പറയുന്ന മനുഷ്യൻ. ആ മനുഷ്യനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവൻ വലിയൊരു നായാട്ട് വീരനായിരുന്നു. ബൈബിളിലെ ആദ്യത്തെ വീരനായിരുന്നു നിമ്രോദ്. അവൻ ആ കാട്ടിൽ നിന്നും വന്യ മൃഗങ്ങളെ വേട്ടയാടി തൻ്റെ തോളിലേറ്റി തെരുവീതികളിലൂടെ നടന്നു വരുമ്പോൾ സൗന്ദര്യമുള്ള കന്യകമാർ അവനെ നോക്കി പറയുന്നു, ദേ അവന്റെ വീരത്വം കണ്ടില്ലേ, അവന്റെ ധൈര്യം കണ്ടില്ലേ, അവന്റെ ആരോഗ്യം കണ്ടില്ലേ, അവനൊരു ദേവനാണ്. ജനം അവനെ പുകഴ്ത്തും തോറും അവൻ സ്വയമായി അവന്റെ ഹൃദയത്തിൽ ഒരു ദേവനായി മാറുവാനിടയായി. സ്വയമായി അവനൊരു ദൈവമായി അവന്റെ ഹൃദയത്തിൽ തോന്നുവാനിടയായി. എന്താ സംഭവിച്ചേ? നിമ്രോദിനെ ദൈവം വേരോടെ ഇല്ലാതാക്കി കളഞ്ഞു. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം, ദൈവത്തിന് കൊടുക്കേണ്ട ആ ഒരു പ്രശംസ, ദൈവത്തിന് കൊടുക്കേണ്ട ആ ഒരു സ്തുതി മനുഷ്യന് നൽകിയപ്പോൾ, അല്ലെങ്കിൽ സ്വന്തമായി എനിക്ക് തന്നെ വേണമെന്നുള്ള ഒരു ആഗ്രഹം വന്നപ്പോൾ, അങ്ങനെ ഒരു നിഗള മനോഭാവം വന്നപ്പോൾ എന്താ ചെയ്തത്? നിമ്രോദ് എന്ന് പറയുന്ന മനുഷ്യന്റെ ചരിത്രം അവിടം കൊണ്ട് അവസാനിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ നിന്നും നിഗള മനോഭാവത്തെ എടുത്തു മാറ്റുക. താഴ്മയുള്ളവരായി ദൈവസന്നിധിയിൽ നിൽക്കുക. ഇവിടെ പത്രോസിന്റെ ലേഖനം പറയുന്നു, താഴ്മയുള്ളവർക്ക് ദൈവം കൃപ നൽകുന്നു. താഴ്മയുള്ളവനെ ദൈവം കൃപ കൊണ്ട് അലങ്കരിക്കും.